Bigg Boss Malayalam season 6-ലെ ശ്രദ്ധേയയായ മത്സരാർത്ഥിയായിരുന്നു നന്ദന. ഒരു കോമണറായിട്ടാണ് നന്ദന ഹൗസിനുള്ളിലേക്ക് എത്തിയത്. ഒരുപാട് നാൾ ഹൗസിനുള്ളിൽ തുടരുകയും ചെയ്തു. മാത്രമല്ല, ബിഗ് ബോസിലെ മറ്റൊരു മത്സരാർത്ഥിയാണ് പ്രേക്ഷകരുടെ എല്ലാവരുടെയും ഇഷ്ടപ്പെട്ട ഒരു വ്യക്തി abhishek sreekumar. അത്രമാത്രം ജനപിന്തുണ ഉണ്ടായിരുന്നു അഭിഷേകിന്. മാത്രമല്ല, ഇപ്പോഴും ബിഗ് ബോസ് കഴിഞ്ഞിട്ട് പോലും അഭിഷേകും നന്ദനയും സായുവും ഒക്കെ അടുത്ത സൗഹൃദം സൂക്ഷിക്കുന്നവരാണ്. ഈ അടുത്തിടെയാണ് നന്ദനയും അഭിഷേക് ശ്രീകുമാറും തമ്മിൽ പ്രണയത്തിലാണ് എന്ന തരത്തിൽ വാർത്തകൾ വന്നത്. ഇതിനെക്കുറിച്ച് ഇപ്പോഴിതാ തുറന്നു പറഞ്ഞെത്തിയിരിക്കുകയാണ് നന്ദന തന്നെ. ഇൻസ്റ്റാഗ്രാമിൽ നടത്തിയ Q&A സെഷനിലാണ് നന്ദന ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. തനിക്കൊരു പ്രണയമുണ്ട്, അത് വീട്ടുകാർക്ക് നന്നായി തന്നെ അറിയാം. രണ്ടു വീട്ടുകാരും സമ്മതിച്ച ഒന്ന് തന്നെയാണ്. എന്നാൽ വിവാഹം എന്നാണെന്നുള്ള കാര്യം ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. അഭിഷേകും ഞാനും തമ്മിൽ പ്രണയത്തിലാണെന്നും കമ്മിറ്റഡ് ആണ്, വിവാഹം കഴിക്കാൻ പോകുന്നെന്നുള്ള വാർത്തകളൊക്കെ ഞാനും കണ്ടു. പക്ഷേ തന്റെ കാമുകൻ അഭിഷേകല്ല, ഞങ്ങൾ തമ്മിൽ വളരെയധികം അടുത്ത സൗഹൃദം മാത്രമാണ്. ഒരുപാട് പേരാണ് ഇതിനെക്കുറിച്ച് തെറ്റിദ്ധരിക്കപ്പെടുന്നത്. എന്നാൽ തന്റെ ഇപ്പോഴത്തെ പ്രണയം ഒരിക്കലും ഉടനെ തന്നെ ഒരു വിവാഹമായി മാറില്ല. കാരണം വീട് പണിയൊന്നും ആയിട്ടുമില്ല. ആദ്യം വീട് പിന്നെ കാറ് എന്നൊക്കെയാണ് താൻ വിചാരിച്ചു വെച്ചിരുന്നത്. എന്നാൽ സാഹചര്യത്തിന്റെ സമ്മർദ്ദം മൂലം ആദ്യം കാർ എടുക്കേണ്ടി വന്ന അവസ്ഥയുണ്ടായി. ഇനി വേണം വീടിനെ പറ്റിയൊക്കെ ഒന്ന് ആലോചിക്കാൻ. അത് നടന്നു കഴിഞ്ഞിട്ടായിരിക്കാം തന്റെ വിവാഹമെന്നും നന്ദന പറയുന്നുണ്ട്. ഇപ്പോൾ തനിക്ക് 24 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ എന്നും എന്തായാലും ഇനിയും കുറെ വർഷങ്ങൾ കൂടി കഴിഞ്ഞേ വിവാഹം ഉണ്ടാവൂ എന്നാണ് നന്ദന പറയുന്നത്.